P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Wayanad ദുരന്തത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ചാലിയാർ പുഴയിലും സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ നിലമ്പൂർ ജനതപ്പടി പ്രദേശത്തെ Youth League White Guard, Trauma Care Ambulance ഡ്രൈവർമാർ എന്നിവരെ ജനതപ്പടി മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം നിർവഹിച്ചു. ദുരന്തമുഖത്ത് സജീവ സാന്നിധ്യമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെയും മറ്റു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച ഇസ്മായിൽ മൂത്തേടത്തിന് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ സ്നേഹോപഹാരം സമ്മാനിച്ചു. ജനതപ്പടി വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഹംസ തട്ടാശ്ശേരി അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് university senate member P V Ali Mubarak മുഖ്യാതിഥിയായ ചടങ്ങിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മാസ്റ്റർ, ഷിഹാബ് ഇണ്ണി, പൂളക്കൽ അബ്ദുട്ടി, കൂമഞ്ചേരി നാണിക്കുട്ടി, റുൺസ്കർ പി ടി, പാലോളി മെഹബൂബ്, അജ്മൽ അണക്കായി, സുബൈദ തട്ടാരശ്ശേരി, അജ്മൽ ബിച്ചു, ഷുഹൈബ് കോഴിക്കോടൻ, മുംതാസ് ബാബു, ബുനൈസ് വി കെ ലെംസിക് ബുനൈസ് വി കെ, ലെംസിക് മോയിക്കൽ, വാജിദ്, ജാസിൽ, ജിഹാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.